പെരുമ്പടവ് സെന്റ് ജോസഫ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ ഇരുപതാം വാർഷികം വിപുലമായി ആഘോഷിച്ചു. തലശ്ശേരി അതിരൂപത വികാരി ജനറൽ റവറന്റ് ഡോക്ടർ മാത്യു ഇളംതുരുത്തി പടവിൽ ഉദ്ഘാടനം ചെയ്തു.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, Cherupuzha.
Perumbadavu saint Joseph English medium school ഇരുപതാമത് വാർഷികം തലശ്ശേരി അതിരൂപത വികാരി ജനറൽ മാത്യു ഇളന്തുരുത്തിപ്പടവിൽ ഉദ്ഘാടനം ചെയ്തു.
ആയിട്ട് ഇടവക സമൂഹവും ഈ സ്കൂളിന്റെ പി ടി എ അംഗങ്ങളും നിലപാട് ഘടിപ്പിച്ചപ്പോൾ തീർച്ചയായിട്ടും അതിരൂപതയും ഇതിനോട് ചേർന്ന് നിൽക്കുകയും ഈ പ്രസ്ഥാനം നിർജീവമാക്കി കളയാതെ അത് സജീവമാക്കണമെന്നുള്ള ബോധ്യത്തോടെ പ്രവർത്തിക്കുകയും ചെയ്തപ്പോഴാണ് ഈ school വളരെ മനോഹരമായിട്ട് ഇപ്പോൾ മുന്നോട്ട് പോവുക. അതുകൊണ്ട് ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനോടെല്ലാം അതിരൂപതയുടെ സ്നേഹവും കടപ്പാടും ആദരവും ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുകയാണ്. സ്നേഹമുള്ളവരെ, നമുക്കറിയാം, വിദ്യാഭ്യാസ മേഖലയിലും മൂന്ന് ആലയങ്ങൾക്ക് പ്രാധാന്യമുണ്ട്. ഒന്ന് സ്നേഹാലയം, അത് നിന്റെ വീടാണ്. രണ്ട് വിദ്യാ ദേവാലയം, അത് നിന്റെ ആത്മീയ ആലയമാണ്. മൂന്നാമത് വിദ്യാലയം, അത് അറിവിന്റെ ലോകമാണ്. സ്നേഹാലയത്തിൽ തുടങ്ങുന്ന യാത്ര വിദ്യ ഈ ദേവാലയത്തിലെത്തുകയാണ്.
School manager reverend doctor Mani Melvattam അധ്യക്ഷത വഹിച്ചു.
ാണ് പറഞ്ഞിട്ടുള്ളത്, മാതാപിതാക്കളെ, നിങ്ങളുടെ ചൂണ്ട് വിരലുകൾ മുറിച്ചു കളയരുത്. മാതാപിതാക്കളെ, നിങ്ങളുടെ ചൂണ്ട് വിരലുകൾ മുറിച്ചു കളയരുത്. കാരണം ചൂണ്ട് വിരലുകൾ ചൂണ്ടിക്കാണിക്കാനുള്ളതാണ്, അത് വഴികാട്ടാനുള്ളതാണ്, നന്മയിലേക്ക് വികസനത്തിലേക്ക് ഉള്ള വഴി കാട്ടാനുള്ളതാണ്. അത് നന്മ തിന്മകളെ വിവേചിച്ച് കൊടുക്കാനുള്ളതാണ് ചൂണ്ടുവിരലുകൾ. നമുക്കറിയാം, ഇവിടെ കുട്ടികളെ വാർത്തെടുക്കുന്ന, നമുക്കറിയാം, information leads to formation, formation leads to transformation. ഈ ലക്ഷ്യമാണ് സെയിന്റ് ജോസഫ് ഇംഗ്ലീഷ് സ്കൂളിലുള്ളത്. പ്രത്യേകിച്ച് ക്രൈസ്തവർ നേതൃത്വം കൊടുക്കുന്ന എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഉള്ളത്. നമുക്കറിയാം, ആതുര ശുശ്രൂഷ രംഗത്തും ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ രംഗത്തും സാമൂഹ്യ പ്രവർത്തന രംഗത്തും ജീവകാരുണ്യ പ്രവർത്തന രംഗത്തും ക്രൈസ്തവ മിഷണറിമാർ നൽകുന്ന സേവനങ്ങളുടെ നിർണായകമായിട്ടുള്ള സംഭാവനകളുടെ ഒരു പരിച്ഛേദം മാത്രമാണ് ഈ പെരുമ്പടവ് ഗ്രാമത്തിലെ സെയിന്റ് ജോസഫ് ഇംഗ്ലീഷ് school. അതിലൂടെ
C H F Marian province Palakkad sister Valsa Teresa മുഖ്യാതിഥിയായിരുന്നു. Staff secretary Minu Francis report അവതരിപ്പിച്ചു. School principal sister Bilsy Raphael, school assistant manager father Jibin Poovanattu, P T A president Shelmon Painadath, B V J M higher secondary school principal Zacharias Abraham, father Justin Thattaparambil, school മുൻ principal D Mathukutty, sister L C James, mother P T A president Deepa Chelakkal, school leader Ann Maria Stephen, Glacy Chacko എന്നിവർ പ്രസംഗിച്ചു.
വിദ്യാലയത്തിന്റെ ഒരു വിജയം എന്ന് പറയുന്നത് അച്ഛൻ പറഞ്ഞ പോലെ ഇതിന്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സ് എല്ലാവരും കൂടെ ഒന്നിക്കുമ്പോഴാണ്. മാനേജ്മെന്റും school അധ്യാപകരും രക്ഷകർത്താക്കളും നാട്ടുകാരും വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളും ഏക മനസ്സോടെ ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് അവിടെ വിജയങ്ങളും വളർച്ചയും ഉണ്ടാകുക. ഒരു വിദ്യാഭ്യാസത്തിന്റെ ആത്യന്തിക ലക്ഷ്യം ഒരു വിദ്യാർത്ഥിനിയുടെ അല്ലെങ്കിൽ വിദ്യാർത്ഥിയുടെ സർവതോന്മുഖമായ വളർച്ചയാണല്ലോ എന്ന് പറഞ്ഞാൽ അത് ഭൗതികവും ബുദ്ധിപരവും മാനസികവും ആധ്യാത്മികവുമായ മൊത്തമായ വളർച്ച.
പെരുമ്പടവ് സെന്റ് ജോസഫ് ഇംഗ്ലീഷ് school band സെറ്റിന്റെ ബാൻഡുമേളവും കുട്ടികളുടെ കലാവിരുന്നും അരങ്ങേറി.
പുതുവർഷത്തിൽ പുത്തൻ ഓഫറുകളുമായി നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha. അഴകിന്റെ ഉടയാടകൾക്ക് നീലിയത്ത് സിൽക്സിൽ സ്റ്റോക്കെടുപ്പിന്റെ ഡിസ്കൗണ്ട് സെയിൽ. എല്ലാവിധ തുണിത്തരങ്ങൾക്കും പത്ത് മുതൽ അൻപത് ശതമാനം വരെ വിലക്കുറവ്. ഗുണമേന്മയുള്ള വൈവിധ്യ വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ മെഗാമേളയിലേക്ക് സ്വാഗതം. നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha. കുട്ടികളുടെ leggings, short top, sari, shawl, shirt എന്നിവയ്ക്ക് ഒന്നിനൊപ്പം മറ്റൊന്ന് സൗജന്യം. നൂറ്റി അറുപത്തൊൻപത് രൂപ മുതൽ ബെഡ്ഷീറ്റ്, നൂറ് രൂപയ്ക്ക് നാല് ഫ്ലോർ മാറ്റ്. ആനുകൂല്യ വിൽപ്പനയുടെ സുവർണാവസരം ജനുവരി ഇരുപത്തിനാല് മുതൽ. സന്ദർശിക്കുക.
നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha.